കയ്പമംഗലം കൂരിക്കുഴി ഗ്രൂപ്പ് ഓഫ് പരമ്പരയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടായ്മ വരിക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ, നമ്മുടെ ഈ ജില്ലയുടെ തന്നെ ഏറ്റവും വലിയൊരു, എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു കാര്യമാണ്. ഒരുപാട് കൂട്ടായ്മകളും ഒരുപാട് പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ ഓരോ കൂട്ടായ്മകളും ഓരോ പ്രവർത്തനങ്ങളും കുറച്ച് ആളുകൾ കൂട്ടിച്ചേർന്നുകൊണ്ട് ഒരു സംഘടന രൂപീകരിച്ച് ആ ഭാഗത്തുള്ള ആളുകളിലേക്ക് എല്ലാ പ്രവർത്തനങ്ങളും എത്തിപ്പെടുക എന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് പരമ്പര. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്പൊ നമുക്കറിയാം. നമ്മുടെ ഈ കൊച്ചുമക്കള് 10-ാം ക്ലാസ്, +2 ഉന്നത വിദ്യാഭ്യാസം നേടിയ ഫുൾ A+ കിട്ടിയ കുട്ടികളെ ഒരുപാട് സ്ഥലങ്ങളിൽ ആദരിക്കുന്നുണ്ട്, ഒട്ടേറെ വലിയ സദസ്സുകളിൽ ആദരിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഇത്തരത്തിലുള്ള ചെറിയ ഓരോ ഗ്രൂപ്പുകള്, ചെറിയ ഓരോ സംഘടനകള് ആ കുട്ടികളെ, ആ ഭാഗത്തുള്ള കുട്ടികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവരുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് അവർക്ക് ഒരു ചെറിയ ഒരു മൊമെന്റോ കൊടുത്തുകൊണ്ട് നാളേക്ക് അവരാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രതിനിധി എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയൊരു പ്രധാനം.
പ്രവാസി പരമ്പര രക്ഷാധികാരി റഷീദ് കണിയംകുടി അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ യുവസമൂഹം വഴിതെറ്റി പല രീതിയിലും വഴിതെറ്റി പോകുന്നു. ഞാൻ മുൻകാലങ്ങളിൽ പറയുകയാണ്, ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ഈ വഴികളിലേക്കും പോകുമ്പോൾ ഏകദേശം 100-100ഓളം ചെറുപ്പക്കാരെ നമ്മൾ ഈ ഒരു സാംസ്കാരിക കൂട്ടായ്മയിലൂടെ ഒരുമിച്ച് നിർത്തി ആരും ആ രീതിയിൽ പോകാതെ കൃത്യമായിട്ട് ഈ 97-ൽ തുടങ്ങിയത് കൊണ്ട് തന്നെ സീനിയർ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ നേതൃത്വം കൊടുത്തിട്ട് ഇവരെല്ലാം ഒരു രീതിയിലും വഴിതെറ്റി പോകാതെ നമ്മളൊരു കുടക്കീഴിൽ എന്ന പോലെ ഒരുമിച്ച് നിർത്താണ് ഈ പരിസരത്തുള്ള എല്ലാവർക്കും. ഈ പരിസരത്തുള്ള എല്ലാവർക്കും നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളും ഏതുവിധ സഹായ സഹകരണങ്ങളൊക്കെ ഈ ഗ്രൂപ്പ് ഓഫ് പരമ്പര ചെയ്യാറുണ്ട്.
കയ്പമംഗലം SI T Abhilash മുഖ്യാതിഥിയായി.
10-ാം ക്ലാസ്, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ലഹരിയുടെ ക്ലാസ് എടുക്കുന്ന പറഞ്ഞു, ലഹരിയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടി നല്ലൊരു സമയം നന്ദി അറിയിക്കുന്നതാണ്. ഒന്നാമത്തെ നമുക്ക് നമ്മുടെ സ്റ്റേഷൻ തന്നെ നല്ലൊരു ക്ലാസ് എടുക്കുന്നൊരു ടീമുണ്ട്, അവരൊന്ന് ക്ലാസ് എടുക്കുന്നത്. എന്നാലും നമ്മുടെ ലഹരിക്കെതിരെ police ഉം ഗവൺമെൻറ്റും നല്ലപോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾ, എല്ലാ ക്ലബ്ബുകളും സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ചെറുപ്പക്കാരെയും കൂടെ കൂട്ടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടെ തന്നെ പല ചെറുപ്പക്കാരെയും ലഹരിയിൽ നിന്ന് തന്നെ മോചിപ്പിക്കാൻ സഹായിക്കുന്നതാണ്.
അതിന് ഈ ഗ്രൂപ്പ് ഓഫ് പരമ്പരയ്ക്ക് പറ്റിയ ഒരു പങ്കുണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കുന്നുണ്ട്.
പഞ്ചായത്ത് അംഗങ്ങളായ PMS Abideen, mini Arayangattil, panchayat youth coordinator KK Zakariya, പ്രവാസി പരമ്പര കോർഡിനേറ്റർമാരായ റഫീഖ് മൊയ്തു, സലീം പുത്തംകുളം, TA Muneer, general secretary PU Shameer, treasurer MA Manaf എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.